ഇരിക്കൂർ ഐ സി ഡി എസിൽ നിന്നും ഈ വർഷം വിരമിക്കുന്ന പത്ത് അംഗൻവാടി ജീവനക്കാർക്കുള്ള യാത്രയപ്പ് ശ്രീകണ്ഠാപുരം കെ നാരായണ സ്മാരക ഹാളിൽ നടന്നു യാത്രയപ്പ് ചടങ്ങ് ഇരിക്കൂർ എം എൽ എ അഡ്വക്കറ്റ് സജീവ് ജോസഫ് ഉദ്ഘാടനം ചെയ്തു ഷീനായും കണ്ടത്തിൽ സ്വാഗതം പറഞ്ഞ ചടങ്ങിന് പി പി ചന്ദ്രാങ്കദൻ അധ്യക്ഷത വഹിച്ചു കെ ജി നളിനമ്മ രമ്യാ പി പുഷ്പജ പി ധന്യ അംഗൻവാടി ജീവനക്കാർ തുടങ്ങിയവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു പ്രവർത്തന പരിപാടികൾ വളരെ കാര്യക്ഷമമായി മുന്നോട്ട് കൊണ്ടുപോകുന്ന പ്രിയപ്പെട്ട ശ്രീമതി ഷീനാഖണ്ഠത്തിനെ ഞാൻ പ്രത്യേകം അഭിനന്ദിക്കാൻ കൂടി ഈ അവസരം ഉപയോഗിക്കുന്നു എന്നെ സംബന്ധിച്ച് എൻ്റെ കോളേജിൽ എൻ്റെ സഹപാഠിയായിരുന്നു എന്ന കാര്യം നമുക്ക് അറിയുമെന്ന് കഴിയില്ല എൻ്റെ കൂട്ടുകാരിയാണ് ഒരുമിച്ച് കോളേജിൽ അഞ്ചു വർഷക്കാലം ഉണ്ടായിരുന്നു ആ കാര്യവും ഞാൻ ഈ സന്ദർഭത്തിൽ ഇവിടെ പങ്കുവയ്ക്കുകയാണ് അന്ന് മുതൽ നാടിനോടും സമൂഹത്തോടും ഏറെ പ്രതിബദ്ധത പുലർത്തുന്ന ശ്രീമതി ഷീനയ്ക്ക് കൂടുതൽ നന്നായി കരുത്തോടെ ഒരു മുന്നോട്ട് നയിക്കാൻ സഹപ്രവർത്തകരോടൊപ്പം സാധിക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു